കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ തളിക്കുളം unit കൺവെൻഷനും നവാഗതർക്ക് സ്വീകരണവും നടന്നു. തളിക്കുളം ബ്ലോക്ക് പെൻഷൻ ഭവനിൽ നടന്ന കൺവെൻഷൻ കെഎസ്എസ്പിയു ജില്ലാ പ്രസിഡന്റ് ഇ വി ദശരഥൻ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് എ ആർ ഉന്മേഷ് അധ്യക്ഷനായി. കെഎസ്എസ്പിയു ജില്ലാ കമ്മിറ്റി അംഗം കെ കെ ധർമ്മപാലൻ നവാഗതരായ ഒമ്പത് പേരെ സ്വീകരിച്ചു. KSSPU Thalikkulam block president professor M V Madhu, block secretary B N Jayanandan, unit secretary M V Jayaprakashan, unit രക്ഷാധികാരി T V Venugopalan, T R Keshavan, V G Prasannakumari, K S Lathika, T K Sarojini എന്നിവർ സംസാരിച്ചു.
ഇവിടെ യൂണിറ്റ് കൺവെൻഷനിൽ അവതരിപ്പിക്കുന്നതിന് അതാത് മേഖലയിലുള്ള ജില്ലാ കമ്മിറ്റി അംഗങ്ങളും അതുപോലെ തന്നെ ജില്ലാ ഭാരവാഹികളുണ്ടെങ്കിൽ അവർ, ബ്ലോക്ക് പ്രസിഡന്റ്, ബ്ലോക്ക് സെക്രട്ടറി ഇവരുടെ നേതൃത്വത്തിൽ നടത്തണമെന്നൊരു തീരുമാനമാണ് ഞങ്ങൾ ജില്ലാ കമ്മിറ്റി കൂടിയപ്പോൾ എടുത്തത്. ഒരു മാറ്റം ഉണ്ടാകും. കാരണം നമ്മൾ എന്നും യൂണിറ്റ് കൺവെൻഷനിൽ 129 യൂണിറ്റുകൾ, നമുക്ക് 129 യൂണിറ്റുകളിലേക്കും ജില്ലാ ഭാരവാഹികൾ ഉദ്ഘാടനം ചെയ്യുക എന്നതായിരുന്നു പതിവ്. ആ പതിവ് മാറ്റിക്കൊണ്ട് നമ്മളെക്കാളും താഴ്ന്ന ബ്ലോക്ക് ലെവലിലും അതുപോലെ തന്നെ യൂണിറ്റിലും പ്രഗത്ഭരായ നമ്മുടെ പ്രവർത്തകരെ കണ്ടെത്തിക്കൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടനം നടത്തണം എന്ന നിർദ്ദേശം.